അല്ല പിടിച്ചോ, അല്ല പിടിക്ക്,
പിടിക്ക് പിടിക്ക് പിടിക്ക്.
അല്ല ആളെ പിടിച്ചോ, അല്ല ആളെ പിടിക്ക്, അല്ല ആളെ പിടിക്ക്.
അവിടെ എത്തുമ്പോ ഒഴുക്ക് കൂറില്ല. കുഴപ്പമില്ല, അവിടെ എത്തിയ പ്രശ്നമില്ല. അല്ല, അവിടെ എത്തുമ്പോ ഒഴുക്ക് കൂറില്ല, പാലത്തിന്റെ അപ്പുറത്തേ.
കയറണ്ടാ, കയറ് പിടിക്കാൻ പറ്റുമോ?
എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി ശ്രീധരമംഗലം ക്ഷേത്രത്തിന്റെ കടവിലാണ്. ഇന്ന് കാലത്ത് എട്ട് മണിയോട് കൂടി ചാലക്കുടിയാറിൽ ആ, ബിജു എന്ന് പറയുന്ന ചേട്ടൻ, അദ്ദേഹം നോക്കുമ്പോൾ ഒരാൾ പുഴയിലൂടെ ഒഴുകി വരുന്നതായിട്ട് കണ്ടു. നമ്മുടെ കലാഭവനിച്ചേട്ടന്റെ പാടി ആ ഭാഗത്തുകൂടിയാണ് ഒരാൾ അലറി വിളിച്ചുകൊണ്ട് ഒഴുകി വരുന്നതായിട്ട് കണ്ടു. ഉടനെ ചാലക്കുടി ഫയർഫോഴ്സിനെ അറിയിച്ചു. ആ, ഈ ഒഴുകി വരുന്ന ആൾ തൊട്ടടുത്ത ആശുപത്രി കടവിന്റെ അവിടേക്ക് കയറാൻ നോക്കി. അവിടെ നിന്നും കയറാൻ പറ്റാതെ കുഴഞ്ഞു വീണ് വീണ്ടും ആ, മുന്നോട്ട് ഒഴുകുകയായിരുന്നു. ഈ സമയം കൊണ്ടാണ് ഫയർഫോഴ്സ് എത്തുന്നത്. ഫയർഫോഴ്സ് നമ്മുടെ ഈ ശ്രീധരമംഗലം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കടവിന്റെ അവിടെ ഇറങ്ങി. അതിനുശേഷം ആ, മനപ്പടി കടവിന്റെ ഭാഗത്ത് ഇറങ്ങി. അതിനുശേഷം ആ, ഫയർഫോഴ്സ് അംഗങ്ങളായിട്ടുള്ള അനിൽ മോഹൻ, ആ, രജു, സന്തോഷ് കുമാർ എന്നിവർ അതിസാഹസികമായിട്ട് പുഴയിലേക്ക് ചാടി ഈ ഒഴുകി വരുന്ന ആളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ അനിൽ മോഹൻ എന്ന് പറയുന്ന സാറിന്റെ തൊട്ടടുത്തേക്ക് ഇയാളെ കിട്ടുകയും ഇയാളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമം. അപ്പോഴൊക്കെ ജീവനുണ്ടായിരുന്നു. അലറി വിളിച്ചു, അല അലറി വിളിക്കായിരുന്നു, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിളിക്കുകയായിരുന്നു. അങ്ങനെ ഈ അനിൽ മോഹൻ എന്ന് പറഞ്ഞ ഈ സാറ് ചേർത്ത് നിർത്തി ഇയാളെ കയറ്റി റോഡ് വഴി നമ്മുടെ എസ് എൻ ഹോളിന്റെ ആ റോഡിലൂടെ, ഫ്രണ്ടിലൂടെയുള്ള ആ റോഡിലൂടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള പി ഒ വർഗീസ് സാറ് ആ ഈ സ്ഥലത്ത് നിന്ന് തൊട്ട് താലൂക്ക് ആശുപത്രി വരെ സി പി ആർ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും, ആശുപത്രിയിൽ ചെന്നപ്പോഴേക്കും അൺകോൺഷ്യസ് ആയി ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ മരിച്ച ആളുടെ പേര് ജോയ് മാളിയേക്കൽ, ജോയ് എം ആർ മാളിയേക്കൽ. വീട് ഏഹ്, അവിട്ടത്തൂരാണ് സ്വദേശി. പക്ഷേ വെള്ളാങ്കളൂരാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ആ, ലിൻസി നമ്മുടെ പരിയാരം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നായരങ്ങാടിക്ക് തിരിയുന്ന വളവിൽ ഒരു ഈ സേവാ കേന്ദ്രം നടത്തുന്നുണ്ട്. മക്കളില്ല. എങ്ങനെയാണ് ഈ ജോയ് എന്ന് പറയുന്ന ആൾ പുഴയിലേക്ക് വീണത് എന്ന് അറിവ് ആ, ഇപ്പോഴും അറിവായിട്ടില്ല. ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. മൃതദേഹം തിരിച്ചറിഞ്ഞു. മ- മൃതദേഹം ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിക്കുന്നത്. ആ, ചാലക്കുടി ഫയർഫോഴ്സ് സേനാംഗങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചു അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അദ്ദേഹത്തെ ആ, പുഴയിൽ നിന്ന് കയറ്റുമ്പോഴൊക്കെ ജീവനുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് അൺകോൺഷ്യസ് ആയത്. എന്തായിരുന്നാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ജോയ് മഞ്ഞളി, ജോയ് എം ആർ, അവിട്ടത്തൂർ സ്വദേശിയാണ്. വെള്ളാങ്കല്ലൂർ വാടകയ്ക്ക് താമസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ലിൻസി ആ, പരിയാരം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ഈ സേവാ കേന്ദ്രം നടത്തുന്ന ആളാണ്. ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം. Chalakudy fire station assistant station officer R K രമേശിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer P O Varghese, സേനാംഗങ്ങളായ A V Raju, Anil Mohan, Santhosh Kumar P S, Niyasuddin A P, Sandeep P, ഹോംഗാർഡുമാരായ അശോകൻ K S, Abubakar എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. അതിശക്തമായ ഒഴുക്കിൽ അതിസാഹസികമായാണ് രക്ഷാപ്രവർത്തനം ഫയർഫോഴ്സ് അംഗങ്ങൾ നടത്തിയത്.